നമസ്കാരം. ശ്രീരാഗം ആസ്ട്രോളജിയുടെ ഇന്നത്തെ അധ്യായത്തിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനെ വരവേറ്റ് കഴിഞ്ഞിരിക്കുന്നു. ഇന്ന് ജനുവരി മൂന്നാണ്. ബുധാദിത്യ രാജയോഗം വരാൻ പോകുന്നു. നാളെ മുതൽ അത് ജീവിതത്തിൽ അനുഭവത്തിൽ വരികയാണ്. ജനുവരി നാലായ നാളെ ബുധനും ആദിത്യനും ഒരേ രാശിയിൽ സംക്രമിക്കാൻ ഒരുങ്ങുകയാണ്. ആദിത്യൻ ധനുരാശിയിൽ തന്നെ സ്ഥിതി ചെയ്യുകയാണ്. ആ രാശിയിലേക്കാണ് ബുധൻ കൂടി പ്രവേശിക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെയാണ് ബുധനും ആദിത്യനും ഒരേ രാശിയിലേക്ക് പ്രവേശിക്കുന്നതിനാൽ തന്നെ ബുധാദിത്യ രാജയോഗമെന്ന് പറയുന്നത്. ഇത് നാളെ ജനുവരി നാലാം തീയതി മുതൽ സംഭവിക്കുകയാണ്. അതിൻ്റെ ഫലമെന്നോണം പന്ത്രണ്ട് നക്ഷത്രക്കാർക്ക് പലവിധേനയുള്ള ഭാഗ്യങ്ങളും ഈ രണ്ട് ഗ്രഹങ്ങളുടെ ഈ സംക്രമണം നിമിത്തം ഉണ്ടാകുന്നതുമായിരിക്കും. പൊതുവെ ജനുവരി മാസം ഇരുപത്തിയേഴ് നക്ഷത്രക്കാർക്കും നല്ലൊരു സമയമാണ്. ഈ ഒരു മാസം മാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചെന്ന വർഷം തന്നെ വളരെ ഐശ്വര്യത്തിൻ്റെ ഒരു വർഷമാണ്. നിങ്ങൾക്ക് ജീവിതത്തിൽ പല വിധേനയും മനസ്സിലാക്കപ്പെടുന്നതുമാണ്. കാരണം ജോലി കിട്ടാതെ വലഞ്ഞ ആളുകൾക്ക് ജോലി സിദ്ധിക്കും, വിവാഹഭാഗ്യം, അതിലൊക്കെ അപ്പുറം ആരോഗ്യ സംബന്ധമായ പ്രശ്നങ്ങൾ അനുഭവിച്ചിരുന്നവർക്കായിരിക്കും ഇത് ഏറ്റവും ഒരു സന്തോഷം നൽകുന്നത്. കാരണം അനുഭവിച്ചിരുന്ന വ്യതകളിൽ നിന്നൊക്കെയും ഒരു ശാന്തി, ഒരു മോചനം ഒക്കെയും സിദ്ധിക്കുന്ന സമയമായിരിക്കും. വിദേശ ഭാഗ്യമൊക്കെ കാണുന്ന ഒരു വർഷം കൂടിയാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ഗ്രഹമാറ്റങ്ങൾ ഒരുപാടുണ്ടാകുന്നതിനാൽ തന്നെ ഓരോ മാസവും വിശേഷപ്പെട്ട പലവിധേനയുള്ള ഭാഗ്യങ്ങളും വന്നു ഭവിക്കുകയും ചെയ്യുന്നതാണ്. നാളെ ജനുവരി നാലാണ് ബുധാദിത്യ രാജയോഗം. പന്ത്രണ്ട് നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വളരെ നേട്ടങ്ങൾ കൊണ്ടുവരുന്നതായിരിക്കും. അപ്പോൾ ഏതൊക്കെ നക്ഷത്രക്കാർക്കാണ് ആ നേട്ടങ്ങൾ, ഭാഗ്യങ്ങൾ വന്നണയാൻ പോകുന്നതെന്ന് നോക്കാം. ചാനൽ ആദ്യമായി കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഈ അറിവുകൾ മറ്റുള്ളവരിലേക്ക് എത്തുന്നതിനായി ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. അപ്പോൾ ബുധനും സൂര്യനും ആദിത്യൻ ഇവർ രണ്ടുപേരും കൂടെ ചേരുമ്പോഴാണ് ഇവിടെ ബുധാദിത്യ രാജയോഗം സിദ്ധിക്കപ്പെടുന്നത്. ബുധൻ അറിവിൻ്റെ ദേവനാണ്. ആദിത്യൻ എല്ലാവിധ ഭാഗ്യങ്ങളും ഒരു മനുഷ്യന് പ്രദാനം ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഇവർ രണ്ടുപേരും കൂടെ ചേരുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു ഫലം ഒരു വ്യക്തിയിൽ വളരെ വലിയ തോതിലുള്ള മാറ്റത്തെ സൃഷ്ടിക്കുന്നതായിരിക്കും. അതിൽ ഭാഗ്യം സിദ്ധിക്കുന്ന ആദ്യത്തെ രാശി തന്നെ കർക്കിടകം രാശിയാണ്. പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങളാണ് കർക്കിടകം രാശിയിൽ വരുന്നത്. ഇവർക്ക് ജോലിയിൽ നേട്ടമുണ്ടാക്കാനായി സാധിക്കുന്നതാണ്. നമ്മൾ പറയാറുണ്ട് ജോലിയുണ്ട്, പക്ഷേ ഒന്നും നേടാൻ സാധിക്കുന്നില്ല, കിട്ടുന്ന പണം മൊത്തവും കടങ്ങൾ അല്ലെങ്കിൽ അനാവശ്യ ചിലവുകൾ വന്ന് നഷ്ടപ്പെടുകയാണെന്നത്. പക്ഷേ ഇവിടെ നാളെ മുതൽ നിങ്ങളുടെ ജീവിതത്തിൽ അങ്ങനെ ഒരു വളരെ ബുദ്ധിമുട്ടുകൾ വന്ന് ഭവിക്കുകയില്ല. ഒരു മാറ്റം, നിങ്ങൾക്കൊരു നീക്കിയിരിപ്പുണ്ടാക്കാൻ സാധിക്കുന്നതാണ്. ജോലി ചെയ്യുക എന്നത് വലിയ ഒരു കാര്യമല്ല. ജോലിയിലൊരു നീക്കിയിരിപ്പ്, നാളത്തെ നമ്മുടെ തലമുറയ്ക്കായി എന്തെങ്കിലും ഉണ്ടാക്കിയെടുക്കാൻ, അതായത് നമുക്കൊരു ശാരീരിക ബുദ്ധിമുട്ടോ പ്രശ്നങ്ങൾ വന്നാൽ എളുപ്പം പോയി ആരെയും ആർക്കും മുന്നിലും കൈനീട്ടാതെ നമ്മുടെ ബാങ്കിൽ തന്നെ എന്തെങ്കിലും ഒരു തുക ഉണ്ടെങ്കിൽ അത് നമ്മൾക്ക് വിഡ്രോ ചെയ്തെടുത്ത് നമ്മുടെ കാര്യങ്ങൾ സാധിക്കാൻ പറ്റുക എന്നതാണ് നീക്കിയിരിപ്പ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ജോലി ചെയ്യുകയും വേണം, അതോടൊപ്പം നമുക്കൊരു നീക്കിയിരിപ്പ് ഉണ്ടാകണമെങ്കിൽ അതും ഒരു ഭാഗ്യ കടാക്ഷമാണ്. അല്ലെങ്കിൽ കിട്ടുന്ന പണം പല വിധേന ചിലവായി പോകുന്നുണ്ട്, വീണ്ടും കഷ്ടപ്പെടുന്നു, ജീവിക്കുന്നു, അങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുകയാണ്. ഇവിടെ ആ രീതിക്കാണൊരു മാറ്റം സംഭവിക്കാനായി പോകുന്നത്. നേട്ടമുണ്ടാക്കിയെടുക്കാനുള്ളൊരു ഭാഗ്യം നിങ്ങൾക്ക് നാളെ മുതൽ ഉണ്ടാകുന്നതാണ്. ആ നാളെ മുതൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാനും സാധിക്കുന്നതാണ്. അഭിനന്ദനങ്ങളൊക്കെ കിട്ടാനുള്ള പല വഴികളും ഉണ്ടാകുന്നുണ്ട്. അതായത് നമ്മൾ എന്ത് ചെയ്താലും ആർക്കും ഒരു വിലയില്ല എന്ന് നമ്മൾ പറയാറില്ല. എന്തൊക്കെ കഷ്ടപ്പെടുന്ന അറിയുന്നാലും ആർക്കും എന്നെ ഒരു വിലയില്ല, ആരും എന്നെ ഒന്ന് അഭിനന്ദിക്കുകയോ അല്ലെങ്കിൽ എൻ്റെ ആ സന്തോഷത്തിൽ ഒത്തുചേരുകയോ പങ്കുചേരുകയോ ചെയ്യാറില്ല എന്ന് വിഷമിക്കുന്ന ആളുകളൊക്കെ ഇല്ലേ നമ്മളൊക്കെ. അപ്പോൾ അങ്ങനെയുള്ളൊരു അവസ്ഥ കഴിഞ്ഞു പോയി. ഇനി നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തികൾ മറ്റുള്ളവരാൽ പ്രശംസ അർഹിക്കേണ്ട തലത്തിലേക്ക് ഉയരുകയാണ്. ഇവിടെ ബുധനാണ് അനുഗ്രഹത്തിൽ വരുന്നത്. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ബുധൻ്റെ അനുഗ്രഹം ഉണ്ടാകുമ്പോൾ തന്നെ ബുദ്ധി ഷാർപ്പാകും, ബുദ്ധി കൂർമ്മത ഉണ്ടാകും, ബുദ്ധിപരമായ കാര്യങ്ങൾ ചെയ്യാനുള്ളൊരു ശേഷി മനുഷ്യനിലേക്ക് എത്തപ്പെടുകയാണ്. അപ്പോൾ നാളെ മുതൽ നിങ്ങൾക്ക് അതൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത്. ഒന്നിടവിട്ട് ഒന്നിടവിട്ട് പ്രശ്നങ്ങൾ വന്ന് ഭവിക്കുന്ന ഒരു ജീവിതം ഉണ്ടായിരുന്നല്ലോ, അതിനൊക്കെ ഒരു മാറ്റം ഉണ്ടാകാൻ പോവുകയാണ്. പ്രശ്നങ്ങളൊക്കെയും പരിഹരിക്കാനുള്ളൊരു കഴിവ് സ്വായത്തമായി നിങ്ങളിലേക്ക് എത്തപ്പെടുകയാണ്. നമ്മൾ പറയാറുണ്ട്, പ്രശ്നങ്ങൾ വരുമ്പോൾ ഓടി ഒളിക്കുക അല്ലെങ്കിൽ പേടിക്കുക, ആരെയോടെങ്കിലും സഹായം അഭ്യർത്ഥിക്കുക. അപ്പോൾ ആരുമില്ലാത്തൊരവസ്ഥ വരുമ്പോൾ നമ്മൾ ആകെ ഭയചകിതരായി മാറാറുണ്ട്. പക്ഷേ ഇവിടെ നിങ്ങൾക്ക് ആ പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഫേസ് ചെയ്യാനും ആ ഫേസ് ചെയ്ത് അതിനൊരു പരിഹാരത്തിലെത്തിച്ച് ആ പ്രശ്നങ്ങളെ ഒന്നുമല്ലാത്തൊരവസ്ഥയിലെത്തിക്കാൻ, ആ പ്രശ്നത്തിന് മേൽ വിജയം കണ്ടെത്താൻ സാധിക്കുന്ന ഒരു സമയമാണ്. വിവാഹ കാര്യത്തിലൊക്കെ തീരുമാനമുണ്ടാകുന്ന സമയമാണ്. വിവാഹം വൈകുന്ന ആളുകൾ അല്ലെങ്കിൽ വിവാഹ സംബന്ധമായ എന്തെങ്കിലും പ്രശ്നങ്ങൾ നിമിത്തം അത് നീണ്ടു നീണ്ടു പോകുന്നവർ, അല്ലെങ്കിൽ വിവാഹത്തിന് ശേഷവും ഉണ്ടായ പ്രശ്നങ്ങൾ നിമിത്തം അകന്നു കഴിയുന്നവർ, അങ്ങനെയൊക്കെയുള്ള ആളുകൾക്കായിരിക്കും വിവാഹ ജീവിതം ഇനി മുന്നോട്ട് സന്തോഷത്തോടെ കൊണ്ടുപോകാൻ സാധിക്കുന്നതാണ്. ലോട്ടറി ഭാഗ്യമൊക്കെ നിങ്ങൾക്ക് സിദ്ധിക്കുന്ന ഒരു സമയമാണ്. സാമ്പത്തിക സ്ഥിതിയിൽ ഒരു മാറ്റം ഉണ്ടാകുന്ന അവസ്ഥയിലേക്കാണ് എത്തിയിരിക്കുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തുടങ്ങി ഏതാനും ദിവസം, മൂന്ന് ദിവസങ്ങൾ, ഇന്നോടുകൂടി മൂന്ന് ദിവസം പിന്നിട്ട് നാലാമത്തെ ദിവസത്തിലേക്കാണ് നാളെ നമ്മൾ ചെല്ലുന്നത്. ഒരു മാറ്റത്തിൻ്റെ സമയം, മണി ഒരു മാറ്റത്തിൻ്റെ മണിമുഴക്കമാണ് നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. പല വിധേനയുള്ള കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് അത് നേടിയെടുക്കാൻ സാധിക്കും. ഈ ഒരു വർഷം കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്കത് പറയാൻ സാധിക്കും, ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്നത് ജ്യോതിഷികളൊക്കെ പറഞ്ഞതുപോലെ തന്നെ നേട്ടത്തിൻ്റെ ഒരു വർഷമായിരുന്നു എന്നത്. കാരണം അത്രത്തോളം മാറ്റങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്.
കന്യയാണ് അടുത്ത രാശി. ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം ചിത്തിരയുടെ ആദ്യ പകുതി വരുന്ന നക്ഷത്രക്കാർക്ക് ഉത്തരവാദിത്വങ്ങൾ വർദ്ധിക്കുന്ന ഒരു സമയമാണ്. ഉത്തരവാദിത്വങ്ങൾ വർദ്ധിക്കുമ്പോൾ തമ്മിൽ നമ്മൾ അത്രത്തോളം കാര്യപ്രാപ്തി ഉള്ള ഒരു ലെവലിലേക്ക് ഉയരുകയാണ്. പൂർത്തീകരിക്കാൻ സാധിക്കാതെ പോയ പല കാര്യങ്ങളുണ്ട്, അതൊക്കെയും പൂർത്തീകരിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്ന സമയമാണ്. വീട് പണിയാകാം, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ച പല കാര്യങ്ങളിൽ പഠനവും വരുന്നുണ്ട്. പല വിധേനയുള്ള ബുദ്ധിമുട്ടുകൾ നിമിത്തം ഒരുപാട് ഇഷ്ടപ്പെട്ട പഠനമെന്ന ആ ഒരു ആഗ്രഹത്തെ പാതി വഴിയിൽ ഉപേക്ഷിക്കേണ്ടി വന്ന ധാരാളം ആളുകളുണ്ട്, സഹോദരങ്ങളുണ്ട്. നിങ്ങൾക്ക് അതിനുള്ളൊരു അവസരം കൂടി ഇവിടെ ബുധാദിത്യ രാജയോഗം നിമിത്തം ഉണ്ടാകുന്നുണ്ട്. നിങ്ങളുടെ പഠനം പൂർത്തീകരിക്കാൻ സാധിക്കും. തുടങ്ങി നിങ്ങൾ എന്തൊക്കെ തടസ്സപ്പെട്ടു പോയ കാര്യങ്ങളുണ്ടോ അതൊക്കെ പൂർത്തീകരിക്കാൻ ഈ ഒരു വേളയിൽ സാധിക്കുന്നതാണ്. സന്തോഷം വർദ്ധിക്കുന്ന ഒരു സമയമാണ്. സന്തോഷിക്കണമെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഭവിക്കണം. ഒരു ചിരി മുഖത്തൊരു നിറഞ്ഞ ചിരി, മനസ്സുകൊണ്ടൊരു ചിരി, അതായത് പുറമേ മുഖത്ത് ചിരി വരുത്തുക എന്നത് അതേപോലെ മനസ്സിൽ നിന്നൊരു ചിരി വരുത്തുക എന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. ഇവിടെ നിങ്ങൾക്ക് മനസ്സുകൊണ്ടൊന്ന് ചിരിക്കാനാണ് സാധിക്കുന്നത്. മനസ്സിനകത്തുനിന്ന് ഒരു ചിരി പുറത്തേക്ക് വരുമ്പോൾ അത് നമ്മുടെ ആ മുഖത്തിന് തന്നെ പ്രത്യേകം ഒരു ഒരു ആനന്ദം അല്ലെങ്കിൽ പ്രത്യേകം ഒരു ചന്തം ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെ നിങ്ങൾക്ക് വരണമെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷിക്കാനുള്ള വകകൾ ഭഗവാൻ കൊണ്ടുതരണം. അങ്ങനെ ഒരു അവസ്ഥയിലേക്കാണ് നിങ്ങളിപ്പോൾ എത്താൻ പോകുന്നത്. നാളെ മുതൽ നിങ്ങൾക്ക് പല വിധേനയുള്ള കാര്യങ്ങൾ നിങ്ങളാൽ ചെയ്ത് തീർക്കാൻ സാധിക്കുന്നതാണ്. എന്ത് കാര്യം എടുക്കുമ്പോഴും ഒരു ഭയം, അല്ലെങ്കിൽ എന്നെക്കൊണ്ട് പൂർത്തീകരിക്കാൻ സാധിക്കുമോ എന്നുള്ള ഒരു ഒരു സംശയ നിമിത്തം പല കാര്യങ്ങളിൽ നിന്ന് നിങ്ങൾ വിട്ടുമാറി നിന്നിട്ടുണ്ട്. പറ്റുന്നതാണ് എന്നത് പിന്നീട് പലരും ചെയ്തു കഴിയുമ്പോൾ അയ്യോ എന്നെക്കൊണ്ട് ഇത് പറ്റുമായിരുന്നു, ഞാനത് അന്ന് ചെയ്യേണ്ടതായിരുന്നു എന്നൊരു ചിന്ത നിങ്ങൾക്കുണ്ടായിട്ടുമുണ്ട്. അങ്ങനെ പല വിധേനയുള്ള കാര്യങ്ങളിൽ നിന്ന് നിങ്ങൾ അകന്ന് നിന്നത് നിമിത്തം പല വിധത്തിലുള്ള വിജയങ്ങൾ സിദ്ധിക്കാതെയും പോയി. പക്ഷേ ഇവിടെ എല്ലാ വിജയങ്ങളും സിദ്ധിക്കുന്ന ഒരു സമയമാണ് എത്തപ്പെടുന്നത്. നഷ്ടപ്പെട്ടു പോയ പല കാര്യങ്ങളും നേടിയെടുക്കാൻ സാധിക്കും. കഴിവില്ലാത്തവൻ, ഒന്നിനും കൊള്ളാത്തവൻ എന്നൊക്കെയുള്ള പേരുകൾ ഉണ്ടായിട്ടുണ്ട്. ചില ആളുകൾക്ക് അതൊക്കെ ചാർത്തപ്പെട്ട് കൊടുത്തിട്ടുണ്ട്. എന്തുകൊണ്ട്? ഭയമുണ്ടായി മനസ്സിൽ. ആ ഭയമൊക്കെ ഇവിടെ നീങ്ങപ്പെടുകയാണ്. നിങ്ങളാൽ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചെയ്ത് പൊതുമധ്യത്തിലൊരു മാന്യത, കുടുംബത്തിൽ തന്നെ തലയെടുത്ത് നിൽക്കാനുള്ള ഒരു ഭാഗ്യം കൂടി ഈ സമയത്ത് നിങ്ങൾക്ക് വർദ്ധിക്കുന്നതായിരിക്കും. തുലാം രാശിയാണ് അടുത്തത്. ചിത്തിര രണ്ടാം പകുതി ഭാഗം, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗം വരുന്ന നക്ഷത്രക്കാർക്ക് ആഗ്രഹിക്കുന്നതൊക്കെ നേടിയെടുക്കാൻ നാളെ മുതൽ സാധിക്കുന്നതാണ്. ആഗ്രഹങ്ങൾ ഒരുപാടുണ്ട്, പക്ഷെ നേടിയെടുക്കുക എന്ന് പറയുന്നതാണ് അതിൻ്റെ വിജയം എന്ന് പറയുന്നത്. നമ്മൾ നേടാൻ വേണ്ടി പരിശ്രമം ധാരാളം നടത്തുന്നുണ്ട്, കിണഞ്ഞ് പരിശ്രമിക്കുന്നു, പക്ഷേ നേട്ടം കയ്യകലം തായി നിൽക്കുകയാണ്, നമ്മളിലേക്ക് എത്തുന്നില്ല. എന്തുകൊണ്ട്? നമ്മളുടെ സമയദോഷം, ഗ്രഹങ്ങൾ നമ്മൾക്ക് അനുകൂലമായി വരുന്നില്ല. പക്ഷേ ഇവിടെ നമ്മൾക്ക് സമയം അനുകൂ അനുകൂലം, ഗ്രഹങ്ങൾ നമ്മൾക്ക് അനുകൂലം. അതിനാൽ തന്നെ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയിൽ വിജയം കണ്ടെത്തും, സന്തോഷിക്കാൻ ഭാഗ്യമുണ്ടാകും. അതേപോലെ നിങ്ങളുടെ കർമ്മ മേഖലയിൽ പ്രമോഷനൊക്കെയുള്ള ഒരു സമയമായി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ശമ്പള വർധനവുണ്ടാകുന്ന സമയമാണ്. നിങ്ങളെ ബാധിച്ചിരുന്ന പ്രശ്നങ്ങൾ ഒന്നൊന്നായി എടുപിടി എന്നല്ല പറയുന്നത്. നാളെ രാവിലെ എഴുന്നേൽക്കുമ്പോൾ എന്നെ ബന്ധിച്ചിരുന്ന എല്ലാ പ്രശ്നങ്ങളും എന്നെ വിട്ട് മാറിയില്ലല്ലോ എന്ന് പറഞ്ഞ് പരാതി പറയുകയല്ല വേണ്ടത്. ഒന്നൊന്നായി നിങ്ങളാൽ നിങ്ങളെ ബാധിച്ചിരുന്ന ആ ബന്ധനത്തെ നിങ്ങൾക്ക് അഴിച്ചെടുക്കാൻ സാധിക്കുമെന്ന് വെച്ചാൽ പല വിധത്തിൽ നിങ്ങൾക്ക് നേട്ടങ്ങൾ ഉണ്ടാക്കാനും നിങ്ങളെ ബാധിച്ച കടം, ബുദ്ധിമുട്ടുകൾ, ആ ഒരു അലസതകളൊക്കെ നിങ്ങൾക്ക് മാറ്റി ആ ഒരു നിങ്ങളെ ബാധിച്ചിരുന്ന ആ മൂടുപടം പൊട്ടിച്ചു പുറത്ത് കടക്കുവാനായി നിങ്ങൾക്ക് സാധിക്കുന്ന സമയമാണ്. അതിനുള്ള അനുകൂലമായ ഒരു ഭാഗ്യത്തോടെയാണ് ഗ്രഹങ്ങളൊക്കെ ഈ മാറ്റത്തിനായി ഒരുങ്ങുന്നത്. നാളെ മുതൽ അതിൻ്റെ മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് തെളിഞ്ഞു കാണുന്നതാണ്. വെച്ചടി വെച്ചടി ഉയർച്ചയുണ്ടാകും. വെച്ചടി വെച്ചടി ഉയർച്ച എന്ന് പറയുന്ന ഒരു കുഞ്ഞ്, നമ്മൾ ആരും നമ്മളുടെ കാര്യം പറയുകയാണെങ്കിൽ തന്നെ നമ്മൾ പെട്ടെന്നൊരു നിമിഷം എഴുന്നേറ്റ് നടന്നു വന്ന ആളുകളൊന്നുമല്ല. നമ്മൾ വീഴ്ച, അവിടുന്ന് എഴുന്നേൽക്കും, പിന്നെയും വീഴും, പതിയെ പതിയെയാണ് നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ നടന്നു വന്നത്. അതേപോലെ ആയിരിക്കും ഒരു മാറ്റം ഉണ്ടാകുന്നത്. പന്ത്രണ്ട് മാസമുണ്ട്. അപ്പോൾ ഈ പന്ത്രണ്ട് മാസത്തിനുള്ളിൽ, അതായത് നമ്മളുടെ മുമ്പിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്നൊരു വർഷം ഭാഗ്യദായകമായ വർഷമാണ്. അപ്പോൾ എന്ത് ചെയ്താലും നേട്ടമുണ്ടാകണമെന്നൊരു വിധി ഈ ഒരു വർഷത്തിൽ എല്ലാ നക്ഷത്രക്കാർക്കുമുണ്ട്. പിന്നെ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുമെന്ന് അത് നിങ്ങൾ പ്രത്യേകം മനസ്സിലാക്കുക. ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകും. അപ്പോൾ നമ്മളായി ഇപ്പോൾ ചെയ്യേണ്ടത് നമ്മൾ കഴിയുന്ന കാര്യങ്ങളൊക്കെ പ്രാർത്ഥനയോടുകൂടി ചെയ്തുകൊണ്ടേയിരിക്കുക. അതിൻ്റെ ഫലം നമുക്ക് അനുകൂലമായി വരും. കാരണം എന്തെന്നാൽ ഗ്രഹങ്ങൾ അനുകൂലത്തിലാണ്. അതുകൊണ്ട് ചെയ്യുന്ന പ്രവൃത്തിയിൽ വിജയം ഉണ്ടാകണമെന്നതാണ് ഇവിടെ സുനിശ്ചിതം. നമ്മൾ ഗ്രഹ ഗ്രഹങ്ങൾ അനുകൂലത്തിൽ വന്ന് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയിൽ വിജയം ഉണ്ടാകുമ്പോഴല്ലേ ഇതിലൊക്കെ നമുക്കൊരു വിശ്വാസവും ഉണ്ടാകുകയുള്ളൂ. അങ്ങനെ നിങ്ങൾക്ക് വിശ്വാസം ഏറുന്ന ഒരു വർഷമാണിത്. കാരണം ഓരോ മാറ്റങ്ങൾ അടിക്കടി നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. പ്രത്യേകിച്ച് നാളെ മുതലുള്ള കാര്യം. ഇതൊക്കെ അനുഭവത്തിൽ പല മാറ്റങ്ങൾ വന്നതിന് ശേഷം നിങ്ങൾ കമൻറ്റുകളായിട്ടൊക്കെ രേഖപ്പെടുത്തേണ്ടതാണ്. അപ്പോൾ വളരെ നല്ലൊരു വർഷമാണ് വന്നിരിക്കുന്നത്. എപ്പോഴും പറയുന്നു, ഇപ്പോഴും അത് തന്നെ ആവർത്തിക്കുകയാണ്, പ്രാർത്ഥന മുടക്കാതെ ഇരിക്കുക. എന്ത് മറന്നാലും പ്രാർത്ഥിക്കാനുള്ള ഒരു മനസ്സ് കൈവിടാതിരിക്കുക. അതാണ് നമ്മുടെ ഏറ്റവും വലിയൊരു ധനവും. മീനം രാശിയാണ് അടുത്തത്. പുരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി നക്ഷത്രങ്ങളാണ് വരുന്നത്. ഭാവിയിൽ ഒന്നാവാൻ കഴിയുന്ന കഴിഞ്ഞ് അങ്ങനെ സന്തോഷിക്കാൻ തക്കവണ്ണത്തിലുള്ള തക്ക വിധേനയുള്ള ഒരു ആളെ അല്ലെങ്കിൽ ഒരു ഒന്നിലധികം വ്യക്തികളെ കണ്ടെത്താനുള്ളൊരു ഭാഗ്യം. അതായത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് നാളെ അവരൊരു ഭാഗ്യമായി കടന്നു വരും. അത് വിവാഹബന്ധമാകാം, അല്ലെങ്കിൽ നമ്മൾ പറയാറുണ്ട് ചില ആളുകളെ കണ്ടതിന് ശേഷമാണ് എൻ്റെ ജീവിതത്തിലേക്കൊരു ഒരു ടേണിംഗ് പോയിൻ്റായി മാറിയത്, അല്ലെങ്കിൽ ചില ആളുകളെ പരിചയപ്പെട്ടതിന് ശേഷം അവർ മുഖേന എനിക്ക് ജോലിക്കുള്ള ഓഫറുകൾ വന്നു എന്നൊക്കെ പറയുന്ന വിധത്തിൽ നിങ്ങൾക്ക് നാളെ ഭാവിയിലേക്ക് ഒരു നേട്ടം നേട്ടമാക്കപ്പെടേണ്ട അല്ലെങ്കിൽ നേട്ടം കൊണ്ടുതരേണ്ട വിധത്തിലുള്ള ആളുകളെ പരിചയപ്പെടാനുള്ളൊരു ഭാഗ്യം കൂടി സിദ്ധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലുമൊക്കെ കാര്യങ്ങൾ നമ്മളിലേക്ക് അപ്രതീക്ഷിതമായി വന്നു ചേർന്നാൽ അതിനെ തട്ടിക്കളയാതിരിക്കുക. അതിലും ചിലപ്പോൾ നമ്മുടെ ഭാഗ്യം ഒളിഞ്ഞിരിപ്പുണ്ട് എന്ന വസ്തുത മനസ്സിലാക്കുക. നമ്മൾ പറയാറുണ്ട് ചിലപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കാത്ത വിധത്തിലായിരിക്കും നമ്മളിലേക്ക് ഭാഗ്യം കടന്നു വരുന്നത്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഉദാഹരണം പറയാം, എപ്പോഴും ലോട്ടറി എടുത്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്.
അന്നേരം എല്ലാം പലരും പറയാറുണ്ട്, ഇത് നിനക്ക് അടിക്കാൻ പോകുന്നില്ല, നിനക്ക് കിട്ടത്തില്ല. അങ്ങനെ അങ്ങനെ വന്നാൽ നമ്മുടെ മനസ്സിനകത്ത് സ്വയം നിനക്ക് കിട്ടില്ല എന്നൊരു വിചാരം വരും. അങ്ങനെ ഇരിക്കുമ്പോഴായിരിക്കും ചിലപ്പോൾ ഒരാൾ ഒരു ലോട്ടറി നമ്മുടെ മുന്നിൽ കൊണ്ടുവന്നിട്ട് ഇതൊന്ന് എടുക്കുമോ സാറേ, എനിക്ക് ഇത് ഈ ഒരു ഒരെണ്ണം കൂടെ വിറ്റ് കിട്ടാനുള്ളൂ, ആ ഒരു ധനം വേണം എനിക്ക് എന്നുള്ള രീതിയിൽ നമ്മളിലേക്ക് എത്തുമ്പോൾ നമ്മൾ ചിലപ്പോൾ ഇല്ല ഓർമ്മ വെച്ച് അതിനെ തള്ളിക്കളയും. പക്ഷേ അതിലായിരിക്കും നിങ്ങളുടെ ഭാഗ്യം ചിലപ്പോൾ ഒളിഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ മുന്നിലേക്ക് വരുന്ന എല്ലാവിനും എല്ലാ കാര്യങ്ങളും നമ്മൾ സ്വീകരിക്കണമെന്നുമല്ല, നമുക്ക് ചിലപ്പോൾ നെഗറ്റിവിറ്റി വരുന്ന കാര്യങ്ങളുണ്ടെങ്കിൽ പോലും നമ്മളൊന്ന് തിങ്ക് ചെയ്തിട്ട് വേണം ഏത് കാര്യത്തിലേക്കും ഇറങ്ങി പുറപ്പെടാൻ. ചിലപ്പോൾ നമ്മുടെ ഭാഗ്യത്തെയായിരിക്കും നമ്മളുടെ ആ ഒരു അല്ലെങ്കിൽ അറിവില്ലായ്മ കൊണ്ട് നമ്മൾ തട്ടിക്കളയുന്നത്. പക്ഷേ ഈ ഒരു സമയത്ത് അപ്രതീക്ഷിതമായ പല നേട്ടങ്ങളും വന്നു ചേരാനുള്ള ഭാഗ്യം കൂടി നിങ്ങൾക്കുണ്ടാകുന്നതാണ്. സാമ്പത്തിക സ്ഥിതി അല്പം മെച്ചത്തിലേക്ക് എത്താനുള്ളൊരു സമയം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഏത് കാര്യത്തിലും നല്ല രീതിയിൽ ചിന്തിച്ച് നിങ്ങൾ ഇറങ്ങി പുറപ്പെടുക. ഭാഗ്യത്തിൻ്റെ സമയമാണ്. അതുപോലെ ജോലിക്കൊക്കെ ഓഫറുകൾ വന്നു കഴിഞ്ഞാലും പെട്ടെന്ന് അതിലേക്ക് ചാടി വീണ് പിടിച്ചെടുത്തോളുക. നേട്ടത്തിൻ്റെ സമയമാണ്. അതുകൊണ്ട് തന്നെ നമ്മളിലേക്കൊരു കൈ ഒരു ഒരു പിടിവള്ളിയായിട്ട് ഭഗവാൻ പല കാര്യങ്ങൾ തരുമ്പോഴും പിന്തിരിഞ്ഞ് നോക്കുക, അല്ലെങ്കിൽ പിന്നെ ആവട്ടെ, കുറച്ച് നാളൂടെ കഴിയട്ടെ, ഇപ്പോൾ വീട്ടിൽ നിന്ന് മാറിയിരിക്കുക, അല്പം വിഷമമോ അല്ലെങ്കിൽ പറ്റുന്നില്ല എന്നും പറഞ്ഞ് നിങ്ങൾ ആ ഒരു പിടിവള്ളിയിൽ പിടിക്കാതിരിക്കരുത്. പിടിച്ചു കയറാനുള്ള വഴികൾ ശ്രമിക്കുക. കാരണം നേട്ടത്തിൻ്റെ ഒരു സമയമാണ് വന്നിരിക്കുന്നത്. ഇതുപോലൊരു സമയം ചിലപ്പോൾ നമ്മളിലേക്ക് നാളെ എത്തണമെന്നില്ല. ഇപ്പോൾ ഈ നേട്ടങ്ങളൊന്നും സ്വന്തമാക്കാതെ ഇരുന്ന് നാളെ വിഷമിച്ചിട്ട് പരിതപിച്ചിട്ട് യാതൊരു അർത്ഥവുമില്ല. നമ്മുടെ വിഷമങ്ങൾ നമ്മൾക്ക് മാത്രമായിരിക്കും വലുത്. വേറെ ഒരാൾക്കത് വെറും ഒരു കഥയായി, അല്ലെങ്കിൽ കുറച്ച് നേരത്തേക്കൊന്ന് രസിക്കുക, അല്ലെങ്കിൽ കുറച്ച് നേരത്തേക്കൊന്ന് പരിതപിക്കാനോ ഉള്ളൊരു കഥയായി മാറിയേക്കാം. അതുകൊണ്ട് ഈ പറയുന്നത് വലിച്ചു നീട്ടി പറയുകയല്ല, നിങ്ങൾ എപ്പോഴും ഭാഗ്യത്തിൻ്റെ ഒരു സമയമാണ്. ബുധൻ അനുഗ്രഹത്തിൽ വന്നതിനാൽ നിങ്ങളുടെ മനസ്സിലേക്ക് ഇനി നല്ല കാര്യങ്ങളായിരിക്കും വരുന്നത്. അതുകൊണ്ട് തന്നെ ആ നല്ല കാര്യങ്ങളെ നല്ല രീതിയിൽ എത്തിക്കാനുള്ളൊരു ശ്രമം നിങ്ങളുടെ ഭാഗത്തു നിന്ന് കൂടി നിങ്ങൾ ഉണ്ടാക്കിയെടുക്കേണ്ടത് അത്യാവശ്യമാണ്. ആഗ്രഹങ്ങളൊക്കെയും നടത്തിയെടുക്കാൻ കഴിയുന്നൊരു വർഷത്തിലാണ് നിങ്ങൾ എത്തപ്പെട്ട് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ മനസ്സിൽ ഒരുപാട് ആഗ്രഹിച്ചുള്ളൂ, ആ ഒരുപാട് ആഗ്രഹങ്ങളൊക്കെയും പൂർത്തീകരിക്കാൻ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന വർഷത്തിൽ സാക്ഷാൽ മഹാദേവൻ തന്നെ നിങ്ങൾക്ക് അനുഗ്രഹം തരുമെന്നതിൽ സംശയിക്കേണ്ട കാര്യമല്ല. എപ്പോഴും പറയുന്ന കാര്യം, ഏത് വീഡിയോ എടുത്താലും ഞാൻ പറയുന്ന ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ, പ്രാർത്ഥിക്കുക, പ്രാർത്ഥിക്കുക. എത്രത്തോളം നിങ്ങളെ കൊണ്ടാകുന്നു അത്രത്തോളം മനസ്സിരുത്തി ഭഗവാനെ പ്രാർത്ഥിക്കൂ. ഈ ലോകത്ത് സാധിക്കാത്തതായ ഒരു കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുകയില്ല. അത് ഉറപ്പാണ്. അടിവരയിട്ട് പറയുന്ന ഒരു സത്യമാണിത്.